പൊതുനന്മ ലക്ഷ്യമാക്കാത്ത സാമ്പത്തിക ശക്തി കേന്ദ്രങ്ങൾക്കും അവരുടെ താല്പര്യങ്ങൾക്കും വേണ്ടി മാത്രമായി സർക്കാരും അതിൻ്റെ സംവിധാനങ്ങളും മാറുന്നത് അംഗീകരിക്കാനാവില്ല. വികസന പദ്ധതികളോടൊപ്പം വികസനത്തിന് വേണ്ടി കുടിയൊഴിപ്പിക്കപ്പെടുന്നവരും പരിഗണിക്കപ്പെടണം. കടലിൻ്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ ആഘാതമേൽപ്പിക്കുമ്പോൾ അതിനെതിരായി ശക്തിയായ പ്രത്യാഘാതം കടലിൻ്റെ മറുവശത്തുണ്ടാകുമെന്നുള്ള കാര്യം ശാസ്ത്രീയമായി അംഗീകരിക്കേണ്ടതാണ്. ഈ പ്രതിഭാസമാണ് തിരുവനന്തപുരത്തും വിഴിഞ്ഞത്തും കൊച്ചിയിൽ ചെല്ലാനത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കടലിൽ തീരശോഷണം അതിശക്തമായ ഇങ്ങനെയായിരിക്കെ ഈ സമരത്തെ കണ്ടില്ല എന്ന മനോഭാവത്തോടുകൂടി സർക്കാരിന് എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയും എന്നത് അധികാരികൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. തീരജനതയുടെ ന്യായമായ അവകാശവും ജീവനും തൊഴിലിനും സംരക്ഷണം നൽകുക എന്നത് തന്നെയാണ്. മൂലമ്പള്ളിയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ പല പ്രാവശ്യം ഞാൻ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞു. അവിടെ കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നിൽക്കുന്നത് നമ്മെ വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മൂലമ്പള്ളി നിജസ്ഥിതി പഠന കമ്മീഷനെ ഞാൻ നിയമിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും ജീവിക്കാനും തൊഴിലെടുക്കാനുമുള്ള അവകാശങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കുന്നത് അതീവ ദുഃഖകരമാണെന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. ആ ദുഃഖത്തിൽ നിന്നുണ്ടാകുന്ന പ്രതിഷേധം അതിശക്തമായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. മൂലമ്പള്ളി മുതൽ vizhinjam വരെ നടത്തുന്ന ജനബോധന യാത്രയെ അധികാരികളുടെ കണ്ണുകൾ തുറക്കാൻ സഹായിക്കട്ടെ.